എന്താ ഇവിടെ പരിപാടി? എന്താ ഇവിടെ ഹെയർ ബാൻഡ് കച്ചവടാണോ? ഈ ഹെയർ ബാൻഡൊക്കെ വിൽക്കാൻ വെച്ചുള്ളതാ?
ആ നിന്ത് ബിയ നിന്തത്.
ഏ വിൽക്കാൻ വെച്ചുള്ളതാണോ?
ആ തവതാണ് തവരിൽ കൊണ്ടുവരാ.
ആണോ? ഏ ആ വിൽക്കാൻ വെച്ചുള്ളതാ?
ആ
ആൾക്കാർക്ക് കൊടുക്കാൻ വെച്ചുള്ളതാ? എത്രയാ എത്രയാ എത്ര രൂപ ഇതിനൊക്കെ? എത്രയാ ഇതിനെത്ര രൂപ?
ആൾക്കാരിന്റെ കട്ടനല്ല.
അല്ലേ?
അല്ല, വേറെ ആളുണ്ട്.
ആ, പിന്നെ അ- അമ്മയ്ക്ക് തരുമോ ഇതൊക്കെ? എത്ര രൂപ ഇതിനെത്രയാ?
അഞ്ച്.
ഇതിന് അഞ്ച് രൂപ അല്ലേ?
ആ ഇത് മൂന്ന്.
ആ, അതിനോ? മൂന്ന് രൂപ. ആ, ഈ ഇത് നല്ല രസമുണ്ട്, ഇത് നല്ല രസമുണ്ട്.
ആ മൂന്ന്.
ഇതിനെത്രയാ?
ജാജാല.
ആ, ഈ രണ്ടെണ്ണായിട്ട് തരുള്ളൂ?
ആണ്.
അതെയാ?
ലാബ്
ആ, ഇതിനെത്രയാ?
ഒക്കെ ഉണ്ട്.
ഇതിനെത്രയാ? എത്ര രൂപയാ?
വൺ.
വണ്ണ് അല്ലേ? എനിക്ക് തരുമോ? എനിക്ക് തരുമോ? കൊണ്ടുപോയ. ആ ഉം. ആ ഓക്കെ. ദേ രൂപ, ദേ കാശ്, ദേ കാശ് എടുത്തു വെച്ചോട്ടാ. പോക്കറ്റിൽ എടുത്തു വെച്ചോ, പോക്കറ്റിൽ എടുത്തു വെച്ചോ. ഉം.
നമുക്ക് ബാങ്കിൽ പോയിട്ട് കാശ് വാങ്ങാം.
പാർക്കിൽ കൊണ്ടിട്ട് വിൽക്കാല്ലേ ഇതൊക്കെ? അപ്പൊ അവിടെ കുറെ കുട്ടികളുണ്ടാവും. ഏ അവിടെ അവിടെ കുറെ കുട്ടികളുണ്ടാവും. ഏ അപ്പൊ ആ പാർക്കിൽ കൊണ്ടുപോയി വിൽക്കാം. ഇതിൽ ഏത് കളർ ഹെയർ ബാൻഡ് ഒക്കെ ഉണ്ട്? ഏത് കളർ ഹെയർ ബാൻഡാ ഉള്ളത് ഇതില്? ആ ബ്ലാക്ക് ഹെയർ ബാൻഡ് ഒന്ന് എടുത്തരൂ. ബ്ലാക്ക് ഹെയർ ഹെയർ ബാൻഡ് ഇതാണോ ബ്ലാക്ക്? ആ എന്നാ വേണ്ട, അത് വേണ്ട, എനിക്ക് ബ്ലൂ മതി. ബ്ലൂ ബ്ലൂ ഹെയർ ബാൻഡ് മതി. ഇതാണല്ലേ ബ്ലൂ ഹെയർ ബാൻഡ്? അയ്യോ എനിക്കത് വേണ്ട, എനിക്കത് വേണ്ട, എനിക്ക് ഗ്രീൻ മതി, ഗ്രീൻ ഹെയർ ബാൻഡ് മതി. എവിടെ? ആ ആ എന്നാ എനിക്കത് വേണ്ട, എനിക്കത് വേണ്ട, എനിക്ക് റെഡ്, റെഡ് അല്ല, റെഡ് അല്ല, ഓറഞ്ച്, ഓറഞ്ച് ആണ്. റെഡ് ഹെയർ ബാൻഡ് മതി. Red hair band, red hair band.
ഓജോ ഓജോ ഓജോ.
ഓറഞ്ചോ? ഇതാണോ? ആ അതാണ്. ആ ആ എല്ലാ കളറും ഉണ്ടല്ലോ. ഇത് എവിടുന്നാ വാങ്ങിയേ?
ആർക്കില് പോയിട്ട് അല്ല, വേറെ ഇത് തട്ടിലുണ്ട്.
എവിടെ? അടുക്കള വീട്ടാ? ആ എവിടെ എവിടുന്നാ വാങ്ങിയത് ഇത്? ഈ ഹെയർ ബാൻഡ് ഒക്കെ കല്ല് എവിടുന്നാ വാങ്ങിയത്?
അമ്മിരിച്ച് പോയിട്ട്.
അൽമീറ വീട്ടാ?
ആ ആ
അല്ല, അൽമീറന്നല്ല വാങ്ങിയത്, ലു
ലുലു.
ലുലുന്ന് ലുലുന്ന് വാങ്ങിയതാ. ആ
വേറെ ക്ഷേമനമാണിതാണ് ഒരു
ആ ഇതിലേറ്റവും കല്ലുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഹെയർ ബാൻഡ് ഏതാ? കല്ലുവിന് കല്ലുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഹെയർ ബാൻഡ് ഏതാ ഇതില്?
ഇത് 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 ഇത്
അങ്ങനെയല്ല, ഒരെണ്ണം എടുക്ക്. ഒരു ഒരു ഹെയർ ബാൻഡ് കല്ലുവിന് ഏറ്റവും ഇഷ്ടമുള്ളത്.
ഇത് ആ
ഗ്രീനാ ഇഷ്ടം? അമ്മയ്ക്ക് ഏതാ ഇഷ്ടം എന്നറിയോ?
ആ
അമ്മയ്ക്ക് ഈ ഹെയർ ബാൻഡ്.
അമ്മയ്ക്ക് അമ്മ- അമ്മയ്ക്ക് ഈ ഹെയർ ബാൻഡ് ഇഷ്ടം.
ഇത് കല്ലുന.
നല്ല രസല്ലേ ഈ ഹെയർ ബാൻഡ്? ഇല്ലേ?
കല്ലുന ഇത്.
ആ, കല്ല് വെച്ചോക്കിയേ, നോക്കട്ടെ. തിരിഞ്ഞ് തിരിഞ്ഞ് കല്ലും ഇങ്ങനെ ഹെയർ ബാൻഡ് വെക്കാല്ലേ? ഏ ഉം, നല്ല രസമുണ്ട്. ഇനി അടുത്ത ഹെയർ ബാൻഡ് വെച്ചോ. ഉം. ഉം. ഉം, ഇനി അടുത്തത് വെക്കേ. അതവിടെ ഇരുന്നോട്ടെ, അതവിടെ ഇരുന്നോട്ടെ. എല്ലാ ഹെയർ ബാൻഡും നമുക്ക് വെച്ചാലോ? ഉം. ആ സൂപ്പർ, ആ സൂപ്പർ. ഉം. ഉം. ഉം.
അയ്യോ, ഇതുവരെ പോയി.
ആ, അത് സാരില്ല, എടുത്തരാം. ഉം. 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 <laughs> ആ, കണ്ണിൽ കുത്തും. ഉം. ശരിക്ക് വെക്കി. ഉം. ഉം. പൊട്ടും പൊട്ടും.
ഇപ്പം ഇതാ.
ആ, അമ്മ ഹെൽപ്പ് ചെയ്യണ?
വേണ്ട.
വേണ്ട,
അമ്മ
അമ്മ ഹെൽപ്പ് ചെയ്യണ്ട അല്ലേ?
വേണ്ട.
ഹെയർ ബാൻഡ് കൊടുക്കാനുണ്ട്, ഹെയർ ബാൻഡ് കൊടുക്കാനുണ്ട്. പത്ത് രൂപ, പത്ത് രൂപ, പത്ത് രൂപ, പത്ത് രൂപ.
വേണ്ടി
ആ ഹെയർ ബാൻഡൊക്കെ കൊടുക്കാൻ പോവാ, ഞാൻ കച്ചവടം ചെയ്യാൻ പോവാ. ഞാൻ ഞാനതൊക്കെ കൊണ്ടുപോയിട്ടേ അവിടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പോവാ. കല്ലൂന് എന്തിനാ ഇത്ര ഹെയർ ബാൻഡ്? ഏ
കല്ലൂനില്ലടാ, കല്ലൂനില്ലടാ.
എന്ത് കല്ലൂനൊന്നല്ല, ഇത് കൊടുക്കാം നമുക്ക്. അത് ഹെയർ ബാൻഡ് ഇല്ലാത്ത കൊറേ കുട്ടികളുണ്ടാവും കല്ലോ. ഏ അവർക്ക് ഒരെണ്ണം കൊടുക്കാം നമുക്ക്.
വേണ്ട കല്യാണ.
നല്ല കുട്ടിയല്ലേ, കൊടുത്ത് പഠിക്കണ്ടേ? ഇല്ലാത്ത ഇല്ലാത്ത കു അന്നാ നമുക്ക് പുതിയത് വാങ്ങി കൊടുക്കാം ഇല്ലാത്ത കുട്ടികൾക്ക്. ഏ ഇത് കല്ലെടുത്തോ, നമുക്ക് പുതിയത് വാങ്ങി കൊടുത്താലോ? ഏ ലുലുന്ന് പുതിയത് വാങ്ങി കൊടുക്കാം കേട്ടാ ഇല്ലാത്ത കുട്ടികൾക്ക്. ഏ ഓക്കെ, പുതിയത് വാങ്ങിയിട്ട് കൊടുക്കുവോ? ഓക്കെ അല്ലേ? ഷുവർ അല്ലേ? ആ, അപ്പൊ ഇതെന്താ കൊടുത്തു കഴിഞ്ഞാ?
ചോര വിടു. ഞാനും പോവാലോ, ഞാനും പല്ലൊക്കെ പോണം.
ഉം.
അതിനിൽ കൊത്താ പോവാണ്.
ഉം.
അതെ.
എന്നാ പുതിയത് വാങ്ങി കൊടുക്കാട്ടാ. ഇതൊക്കെ ഇവിടെ വെച്ചോ.
ആ ആ ആ ആ
ഏ നമുക്ക് കുട്ടികൾക്ക് പുതിയത് വാങ്ങി കൊടുക്കാം. ഓക്കെ, എന്നാ അല്ലെങ്കിൽ വേണ്ട, കല്ല് ഉറങ്ങുമ്പോ ഞാൻ ഇതിന്ന് ഒരെണ്ണം എടുത്തിട്ട് കൊടുത്താലോ?
വേണ്ട.
ആ.
അയ്യയ്യയ്യയ്യയ്യോ, ഇതൊക്കെ ഡ്രോയറിൽ കൊണ്ടുവച്ചേ, ഡ്രോയറിൽ കൊണ്ടുവയ്ക്ക്, കൊണ്ടുവയ്ക്ക്.
ഇല്ല, മേലെ.
ഇല്ലാന്നാ നല്ല കുട്ടികള് അമ്മ പറഞ്ഞ അനുസരിക്കുക ചെയ്യാ. കൊണ്ടുവയ്ക്ക്. ആ അമ്മ എടുത്തു തരാം കേട്ടാ, അമ്മ എടുത്തു തരേ. അമ്മ അടക്കി ഒതുക്കി എടുത്തു തരാം.
ഉം.
കല്ലിതൊക്കെ കൊണ്ടുപോയി വെക്കണം. ഓക്കെ, ഇതിൽ എത്ര ഹെയർ ബാൻഡ് ഉണ്ടെന്നറിയോ?
ഉം. ഉം.
One two three four five six അമ്മി സെവൻ എയ്റ്റ്. അതെടുത്തന്നെ അതെടുത്തന്നെ ദാ അത് ദാ അത് നയൻ നയൻ
ഉം.
ടെൻ എവിടെ? ഒരെണ്ണം നിലത്ത് പോയിണ്ടാ? ഇല്ല ഇല്ല ഇല്ല. നയനുള്ളൂ നയനുള്ളൂ. ഇതൊക്കെ ഡ്രോയറിൽ കൊണ്ടുവച്ച പോയിട്ട് ഡ്രോയറിൽ കൊണ്ടുവച്ചോട്ടാ.
ആ.
നല്ല നല്ല കുട്ടിയായിട്ട് കൊണ്ടുവച്ചു. ഇനി നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ ഇടാം. കൊണ്ടുവച്ചോ.